ഓണം അടുത്തതോടെ ലുലു മാളുകളിൽ വൻ ഓഫറുകളുടെ പെരുമഴ. 50% വരെ വിലക്കുറവിൽ ഇഷ്ട ബ്രാൻഡുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കി ലുലു പ്രഖ്യാപിച്ച ഈ ഷോപ്പിംഗ് മാമാങ്കം ഇന്ന് ആരംഭിച്ചു. ജൂലൈ 6 വരെ നീണ്ടു നിൽക്കുന്ന ഈ വിസ്മയ വിൽപ്പനയിൽ 500-ലധികം ബ്രാൻഡുകളാണ് പകുതി വിലയ്ക്ക് ലഭ്യമാകുന്നത്. ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ഓണത്തിന് മുൻപുള്ള ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ്. ഈ വൻ ഓഫറുകളെക്കുറിച്ചും അവ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും വിശദമായി നോക്കാം. സംസ്ഥാനത്തെ എല്ലാ ലുലു മാളുകളിലും ലുലു ഡെയിലി സ്റ്റോറുകളിലും 50% കിഴിവ് നൽകുന്ന ഷോപ്പിംഗ് ഉത്സവം ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഉത്സവം കേവലം ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. ജൂലൈ 6 വരെയാണ് ഈ വൻ ഓഫറുകൾ ലഭ്യമാവുക. ജൂലൈ 5-ന് ആരംഭിച്ച് ജൂലൈ 7-ന് പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന 41 മണിക്കൂർ തുടർച്ചയായ സെയിലാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആകർഷകമാക്കുന്നത്. സാധാരണ ഷോപ്പിംഗ് മണിക്കൂറുകൾക്ക് അപ്പുറം രാത്രി വൈകിയും തുടരുന്ന ഈ വിൽപ്പന ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഷോപ്പിംഗ് നടത്താൻ അവസരം നൽകുന്നുണ്ട്. കേരളത്തിലെ എല്ലാ പ്രമുഖ ലുലു കേന്ദ്രങ്ങളിലും ഈ ഓഫറുകൾ ലഭ്യമാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കോട്ടയം, പാലക്കാട് എന്നിവിടങ്ങളിലെ ലുലു മാളുകൾക്ക് പുറമെ തൃപ്രയാർ വൈമാൾ, തൃശൂർ ഹൈലൈറ്റ് മാളിലെ ലുലു ഡെയിലി, മരട് ഫോറം മാളിലെ ലുലു ഡെയിലി, കൊല്ലം ഡ്രീംസ് മാളിലെ ലുലു ഡെയിലി എന്നിവിടങ്ങളിലെല്ലാം ഈ ആകർഷകമായ ഓഫറുകൾ ലഭിക്കും. ഇത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഉപഭോക്താക്കൾക്ക് വലിയൊരു അവസരമാണ് നൽകുന്നത്. നിലവിൽ Lulu hyper market, Lulu fashion store, Lulu connect എന്നിവിടങ്ങളിൽ എൻഡ് ഓഫ് സീസൺ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സെയിൽ ജൂലൈ 20 വരെ തുടരും. അതായത് ഈ പകുതി വില ഓഫറുകൾക്ക് ശേഷവും നിങ്ങൾക്ക് മികച്ച കിഴിവുകൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇതിനോടൊപ്പം ലുലു മാളുകളിലെ വിവിധ ഷോപ്പുകൾ അണിനിരക്കുന്ന ലുലു ഓൺ സെയിലും ആരംഭിക്കും. ഇത് ലുലുവിന്റെ സ്വന്തം ബ്രാൻഡുകൾക്ക് പുറമെ മറ്റു പ്രമുഖ റീറ്റെയിൽ ബ്രാൻഡുകളിലും ആകർഷകമായ ഓഫറുകൾ ലഭ്യമാക്കും. ലുലു ഫ്ലാറ്റ് 50 സെയിലിലൂടെ Lulu connect, Lulu fashion, Lulu hyper market എന്നിവയിൽ നിന്നും 50% വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ ഉപഭോക്താക്കൾക്ക് അവസരമുണ്ട്. ഈ ഓഫറുകൾ ലുലുവിന്റെ എല്ലാ പ്രധാന വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്നതാണ് ശ്രദ്ധേയം. ലുലു കണക്റ്റിൽ ഏറ്റവും പുതിയ ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം 50% കിഴിവിൽ ലഭ്യമാണ്. TV, washing machine, fridge തുടങ്ങിയ വീട്ടുപകരണങ്ങളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഈ ഓഫറിന്റെ ഭാഗമാണ്. പുതിയ വീട്ടുപകരണങ്ങൾ വാങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഇത് സുവർണ അവസരമാണ്. സാധാരണഗതിയിൽ വലിയ വിലയുള്ള ഈ ഉൽപ്പന്നങ്ങൾ പകുതി വിലയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത് വലിയൊരു നേട്ടമാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഫ്ലാറ്റ് 50 സെയിലിന്റെ ഭാഗമായി കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളുണ്ട്. റീറ്റെയിൽ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയെല്ലാം 50% കിഴിവിൽ വാങ്ങിക്കാൻ സാധിക്കും. ഇത് സാധാരണ വീട്ടു ചെലവുകൾക്ക് വലിയൊരു ആശ്വാസം നൽകും. ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കൾ മുതൽ വ്യക്തിഗത പരിചരണ ഉൽപ്പന്നങ്ങൾ വരെ പകുതി വിലയ്ക്ക് ലഭിക്കുന്നത് വലിയൊരു സാമ്പത്തിക ലാഭമാണ്. സാധാരണഗതിയിൽ വലിയൊരു ഡിസ്കൗണ്ടുകൾ ലഭിക്കാത്ത നിത്യോപയോഗ സാധനങ്ങളിൽ പോലും 50% കിഴിവ് ലഭിക്കുന്നത് അവിശ്വസനീയമായ കാര്യമാണ്. ലുലുവിന്റെ ഫാഷൻ ലോകത്തും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് മികച്ച ഓഫറുകളാണ്. ലുലു ഫാഷനിൽ ലുലുവിന്റെ സ്വന്തം ബ്രാൻഡുകൾക്ക് പുറമെ 500-ലധികം അന്താരാഷ്ട്ര ബ്രാൻഡുകളും എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി വൻ വിലക്കുറവിൽ ലഭ്യമാണ്. വസ്ത്രങ്ങൾ, ഷൂസുകൾ, ആക്സസറികൾ എന്നിവയെല്ലാം വലിയ ഓഫറുകൾ പ്രതീക്ഷിക്കാം. ഏറ്റവും പുതിയ ഫാഷൻ ട്രെൻഡുകൾ മിതമായ നിരക്കിൽ സ്വന്തമാക്കാൻ ഇത് സഹായിക്കും. ഇതിനു പുറമെ ആഭരണങ്ങളും കണ്ണടകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയെല്ലാം വമ്പിച്ച വിലക്കുറവിൽ സ്വന്തമാക്കാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. വിവാഹങ്ങൾക്കും മറ്റും ആഘോഷങ്ങൾക്കും ആഭരണങ്ങൾ വാങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾക്കും മേക്കപ്പ് സാധനങ്ങൾക്കും വലിയ ഡിസ്കൗണ്ടുകൾ ലഭിക്കുന്നത് സൗന്ദര്യ പ്രേമികൾക്ക് സന്തോഷ വാർത്തയാകും. ഈ ദിവസങ്ങളിൽ ലുലു ഫുഡ് കോർട്ടിലെ എല്ലാ ഷോപ്പുകളും വിനോദ കേന്ദ്രമായ ഫൺ ട്യൂറയും രാത്രി വൈകിയും തുറന്ന് പ്രവർത്തിക്കും. ഇത് കുടുംബാംഗങ്ങളോടൊപ്പം ഷോപ്പിംഗിന് ശേഷം വിനോദത്തിനും ഭക്ഷണത്തിനും സമയം കണ്ടെത്താൻ സഹായിക്കും. മാളിൽ നേരിട്ടെത്തി ഷോപ്പിംഗ് നടത്താൻ സാധിക്കാത്തവർക്ക് Lulu Online India shopping app വഴിയും www.luluhypermarket.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ചോ ഷോപ്പിംഗ് നടത്താൻ സാധിക്കും. ഇത് തിരക്കൊഴിവാക്കാനും വീട്ടിലിരുന്ന് ഇഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്യാനും അവസരം നൽകുന്നു. ലുലു ഹാപ്പിനെസ് ലോയൽറ്റി അംഗങ്ങൾക്ക് ജൂലൈ 2 മുതൽ തന്നെ ഈ ഓഫറുകൾ പ്രയോജനപ്പെടുത്താൻ അവസരമൊരുക്കിയിരുന്നു. ഇത് ലോയൽറ്റി അംഗങ്ങൾക്ക് ഒരു ദിവസം മുൻപേ തന്നെ മികച്ച ഡീലുകൾ സ്വന്തമാക്കാൻ സഹായിച്ചു. ഓഫറുകൾ ആരംഭിച്ചതോടെ ലുലുവിൽ ഇന്നലെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിരവധി പേരാണ് ഈ വൻ ഓഫറുകൾ സ്വന്തമാക്കാൻ മാളിലെത്തുന്നത്. ഈ ഓണത്തിന് മുൻപുള്ള ഷോപ്പിംഗ് മാമാങ്കം ഉപഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. ഉയർന്ന വിലക്കയറ്റത്തിന്റെ ഈ കാലത്ത് 50% വിലക്കുറവിൽ ഇഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ ലഭിക്കുന്ന ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ വർഷത്തെ ഓണം ഷോപ്പിംഗ് ലുലുവിനൊപ്പം ലാഭകരമാക്കാം.